KFCയിൽ നടന്ന നിക്ഷേപ അഴിമതിയിൽ പാർട്ടി ബന്ധുക്കൾ നടത്തിയത് വഴിവിട്ട നീക്കം. anil ambaniയുടെ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ച ശേഷമാണ് ബോർഡ് യോഗത്തിൽ പോലും ഇക്കാര്യം അവതരിപ്പിച്ചത്. CPM വനിതാ നേതാവിന്റെ മകൻ നടത്തിയ ഈ നീക്കത്തിന് സർക്കാരിന്റെ പിന്തുണയുണ്ടായിരുന്നു. നിക്ഷേപം നടത്തിയ ശേഷമാണ് ഇക്കാര്യം ബോർഡ് അംഗീകരിച്ചത്. ഇത് തെളിയിക്കുന്ന രേഖകൾ മറുനാടന് ലഭിച്ചു. ഇതോടെ അത്ര നിഷ്കളങ്കമായിരുന്നില്ല KFCയിലെ ഇടപാട് എന്ന് വ്യക്തമാവുകയാണ്. ഇതിലൂടെ ഖജനാവിന് നഷ്ടമായത് 100 കോടി രൂപയാണ്. സർക്കാർ തലപ്പത്ത് നടന്ന ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് പെരും കൊള്ള നടന്നത്. ഏതൊക്കെ പാർട്ടി ബന്ധുക്കൾക്കാണ് ഇതിന്റെ ഗുണം കിട്ടിയതെന്ന സർവ ചർച്ച സജീവമാണ്. anil ambaniയുടെ സ്ഥാപനത്തിൽ KFC നടത്തിയ നിക്ഷേപം നിയമപരമാണെന്നാണ് മുൻ ധനമന്ത്രി തോമസ് ഐസക്കും ധനമന്ത്രി ബാലഗോപാലും പറയുന്നത്. എന്നാൽ ഇത് നിയമവിരുദ്ധമാണെന്നാണ് SFC നിയമത്തിലെ 33, 34 സെക്ഷനുകൾ തെളിയിക്കുന്നത്. റിലയൻസ് കമ്പനിയിൽ നിക്ഷേപം നടത്തിയത് 2018 ഏപ്രിൽ 16-ന്. എന്നാൽ 2018 വർഷത്തെ ആദ്യ ബോർഡ് മീറ്റിംഗ് നടന്നത് ജൂൺ 18-നാണെന്ന് KFC വാർഷിക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ബോർഡിന്റെ അംഗീകാരം ഇല്ലാതെയാണ് റിലയൻസ് കമ്പനിയിൽ നിക്ഷേപം നടത്തിയതെന്ന് ഇതിൽ നിന്ന് വ്യക്തം. എന്തിനാണ് 60 കോടിയുടെ അധികം ബോർഡ് അനുമതിയില്ലാതെ നിക്ഷേപിച്ചത് എന്നതാണ് ഉയരുന്ന ചോദ്യം. നിക്ഷേപിച്ച ശേഷം അനുമതി നേടിയാൽ അത് അംഗീകരിക്കാതിരിക്കാൻ ബോർഡിന് കഴിയാത്ത സാഹചര്യമുണ്ടായി. എല്ലാം അവതരിപ്പിച്ചത് CPM രാഷ്ട്രീയത്തിലേറെ സ്വാധീനമുള്ള വനിതാ നേതാവിന്റെ മകൻ എന്നതും ബോർഡിന് സമ്മർദ്ദമായി. കോവിഡ് കാലത്ത് ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന മകൻ എല്ലാ നിയന്ത്രണവും വിട്ട് പുറത്തിറങ്ങി നടന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കുടുങ്ങിയ അതേ നേതാവിന്റെ മകനാണ് KFCയിലെ നിക്ഷേപത്തിന് പിന്നിൽ. കോവിഡ് കാലത്ത് മറ്റൊരു മകന്റെ കറക്ക വിവരം അറിഞ്ഞ് ചോദിക്കാനെത്തിയ ആരോഗ്യവകുപ്പ് അധികൃതരോട് ഞാൻ ആരെന്നറിയാമോ എന്നും നിന്റെ ഒന്നും പണി കാണില്ല എന്നും പറഞ്ഞ് അമ്മ ഭീഷണിപ്പെടുത്തിയത് കേരളം ചർച്ച ചെയ്തിരുന്നു. ഓസ്ട്രേലിയയിൽ നിന്നും നാട്ടിലെത്തിയ മകൻ ഹോം ക്വാറന്റൈൻ ലംഘിച്ചെന്ന പരാതി അന്വേഷിക്കാനെത്തിയ ഹെൽത്ത് ഇൻസ്പെക്ടറോട് തട്ടിക്കയറിയ നേതാവിനെതിരെ കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. മകൻ ആരോഗ്യപ്രവർത്തകർ പരിശോധനയ്ക്കെത്തുമ്പോൾ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. നിർബന്ധമായും ഹോം ക്വാറന്റൈൻ പാലിക്കാൻ ഇയാളോട് നിർദ്ദേശിച്ചിരുന്നതാണ്. എന്നാൽ ഇയാൾ വിലക്ക് ലംഘിച്ച് പുറത്തിറങ്ങി. ഇതോടെയാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ നൽകിയ പരാതിയിൽ ആരോഗ്യപ്രവർത്തകരോട് മോശമായി പെരുമാറിയതിന് യുവാവിനെതിരെ പോലീസ് കേസെടുത്തത്. അംബാനിയുടെ കമ്പനിയിലെ നിക്ഷേപത്തിന് സർക്കാർ പറയുന്ന രണ്ടാമത്തെ വാദം RCFL കമ്പനിക്ക് റേറ്റിംഗ് ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ 3 വർഷത്തെ ബാലൻസ് ഷീറ്റ് പോലും ആകുന്നതിന് മുൻപാണ് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കമ്പനിയിൽ KFC 60 കോടി 80 ലക്ഷം നിക്ഷേപിച്ചത്. ഇതിന് പിന്നിൽ കമ്മീഷൻ മാത്രമായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തമാണ്. മന്ത്രിമാർ പറയുന്നതുപോലെ ഇത്രയും സുതാര്യത ഉണ്ടായിരുന്നുവെങ്കിൽ നിയമസഭയുടെ 11ാം സമ്മേളനത്തിൽ ചോദ്യം നമ്പർ 4398 4400 KFCയുടെ റിലയൻസ് നിക്ഷേപ വിവരങ്ങൾ ചോദിച്ചിട്ടും ഇതുവരെ മറുപടി നൽകാത്തത് എന്തുകൊണ്ടാണെന്നതും സംശയം കൂട്ടുന്നുണ്ട്.